പഴയ ഐഫോണുകളുടെയും ഐപാഡുകളുടെയും പിന്തുണ അവസാനിപ്പിക്കുന്ന ഒരു പുതിയ ആപ്പ് അപ്ഡേറ്റ് YouTube നിശബ്ദമായി പുറത്തിറക്കി. ഏറ്റവും പുതിയ 20.22.1 പതിപ്പ് ഉപയോഗിച്ച് YouTube ആപ്പിന് ഇപ്പോൾ iOS 16 അല്ലെങ്കിൽ അതിനുശേഷമുള്ള പതിപ്പുകൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. iOS 15-ന് അപ്പുറത്തേക്ക് പോകാൻ കഴിയാത്ത Apple ഉപകരണങ്ങൾക്കുള്ള ആക്സസ് വെട്ടിക്കുറയ്ക്കുന്നു. ഐഫോണുകളിൽ പ്രവർത്തിക്കാൻ യൂട്യൂബിന് ഇപ്പോൾ iOS 16 അല്ലെങ്കിൽ അതിനുശേഷമുള്ള പതിപ്പുകൾ ആവശ്യമാണ്. പഴയ ഐഫോണുകൾക്കും ഐപാഡുകൾക്കും ആപ്പ് പിന്തുണ ഔദ്യോഗികമായി നഷ്ടപ്പെടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പഴയ സ്മാർട്ട്ഫോണുകൾക്കുള്ള പിന്തുണയും വാട്സാപ്പ് അവസാനിപ്പിച്ചു. ഇതിനർത്ഥം iPhone 6s, iPhone 6s Plus, iPhone 7, iPhone 7 Plus അല്ലെങ്കിൽ ഒന്നാം തലമുറ iPhone SE എന്നിവ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് YouTube ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനോ അപ്ഡേറ്റ് ചെയ്യാനോ കഴിയില്ല എന്നാണ്. iOS 15-ലും നിർത്തിവച്ചിരിക്കുന്ന ipodtouch 7th ജനറേഷനുള്ള പിന്തുണയും അവസാനിച്ചു. iPad വശത്ത് YouTube ഇപ്പോൾ iPadOS 16 അല്ലെങ്കിൽ അതിനുശേഷമുള്ളത് ആവശ്യപ്പെടുന്നു. ഇത് iPad Air 2, iPad mini 4 പോലുള്ള മോഡലുകളെ പിന്നിലാക്കുന്നു. അടിസ്ഥാന ഉപയോഗത്തിന് വിശ്വസനീയമാണെങ്കിലും ആപ്പിന്റെ ഏറ്റവും പുതിയ പതിപ്പുമായി ഈ ഉപകരണങ്ങൾ ഇനി പൊരുത്തപ്പെടുന്നില്ല. ഈ ഉപകരണങ്ങളിൽ YouTube ആപ്പ് പ്രവർത്തിക്കില്ലെങ്കിലും ഉപയോക്താക്കൾക്ക് m.youtube.com സന്ദർശിച്ച് മൊബൈൽ ബ്രൗസർ വഴി പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കാനുള്ള ഓപ്ഷൻ ഇപ്പോഴുമുണ്ട്. എന്നിരുന്നാലും സുഗമമായ നാവിഗേഷൻ, ഓഫ്ലൈൻ പിന്തുണ, മികച്ച വീഡിയോ സ്ട്രീമിംഗ് ഉപകരണങ്ങൾ എന്നിങ്ങനെ ആപ്പിൽ കാണുന്ന നിരവധി സവിശേഷതകൾ ആ അനുഭവത്തിലില്ല. കൂടുതൽ നൂതനമായ സോഫ്റ്റ്വെയറുള്ള പുതിയ ഉപകരണങ്ങളിൽ ഡെവലപ്പർമാർ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രവണതയാണ് ഈ മാറ്റം പ്രതിഫലിപ്പിക്കുന്നത്. Apple ഔദ്യോഗികമായി iPhone 6 കാലഹരണപ്പെട്ടു എന്ന് ലേബൽ ചെയ്ത അതേ സമയത്താണ് പഴയ ഐഫോണുകൾക്കുള്ള പിന്തുണ ഉപേക്ഷിക്കാനുള്ള യൂട്യൂബിന്റെ തീരുമാനം വരുന്നത്. അതായത് ഔദ്യോഗിക ചാനലുകൾ വഴിയുള്ള അറ്റകുറ്റപ്പണികൾക്കോ സേവനത്തിനോ ഇനി യോഗ്യതയില്ല. രസകരമെന്നു പറയട്ടെ, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വാട്സാപ്പും സമാനമായ ഒരു നീക്കം നടപ്പിലാക്കി. മെറ്റായുടെ ഉടമസ്ഥതയിലുള്ള മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം ഇപ്പോൾ iOS 15.1 അല്ലെങ്കിൽ അതിനു മുകളിലുള്ള പതിപ്പുകളിൽ പ്രവർത്തിക്കുന്ന ഐഫോണുകളിലും Android 5 അല്ലെങ്കിൽ അതിനു മുകളിലുള്ള പതിപ്പുകളിൽ പ്രവർത്തിക്കുന്ന Android ഫോണുകളിലും മാത്രമേ സേവനം പരിമിതപ്പെടുത്തിയിട്ടുള്ളൂ. 2014-ന് മുമ്പ് പുറത്തിറക്കിയ iPhone 5s, iPhone 6, Samsung Galaxy S3, HTC One X, Sony Xperia Z തുടങ്ങിയ മോഡലുകൾ ഉൾപ്പെടെ നിരവധി സ്മാർട്ട്ഫോണുകൾക്കുള്ള വാട്സാപ്പ് പിന്തുണ ഇതോടെ അവസാനിക്കുന്നു. മെറ്റയുടെ അഭിപ്രായത്തിൽ പഴയ ഉപകരണങ്ങൾക്ക് വാട്സാപ്പിന്റെ ആധുനിക പതിപ്പുകളെ പിന്തുണയ്ക്കുന്നതിന് ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളും സിസ്റ്റം കഴിവുകളുമില്ല. ഏതൊക്കെ ഉപകരണങ്ങളെയാണ് ഇപ്പോഴും പിന്തുണയ്ക്കാൻ അർത്ഥമുള്ളതെന്ന് പതിവായി വിലയിരുത്തുകയും കുറഞ്ഞ ഉപയോക്തൃ പങ്കിടലും കാലഹരണപ്പെട്ട ഹാർഡ്വെയറും ഉള്ളവ ക്രമേണ ഒഴിവാക്കുകയും ചെയ്യുന്നുവെന്ന് കമ്പനി പറഞ്ഞു.
ഈ പഴയ ഉപകരണങ്ങളെ ഇപ്പോഴും ആശ്രയിക്കുന്ന ഉപയോക്താക്കൾക്ക് ഈ മാറ്റങ്ങൾ ഒടുവിൽ ഒരു അപ്ഗ്രേഡ് പരിഗണിക്കേണ്ട സമയമായേക്കാമെന്നതിന്റെ സൂചനയാണ്, പ്രത്യേകിച്ച് YouTube, WhatsApp പോലുള്ള ദൈനംദിന ഉപയോഗ ആപ്പുകൾ അവ ഉപേക്ഷിക്കാൻ തുടങ്ങിയാൽ.